നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളെ തുടർന്ന് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള കെ പി സി സിയുടെ തീരുമാനം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കാൻ വേണ്ടിയല്ല, മറിച്ച് അത് അദ്ദേഹത്തിന്റെ ശക്തമായിട്ടുള്ളൊരു തിരിച്ചുവരവ്, രാഷ്ട്രീയ തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കുമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾക്കും പലരുടെയും രാഷ്ട്രീയ കെണിയിൽ വീണ കോൺഗ്രസ് നേതാക്കളെ പോലും പാർട്ടി പ്രവർത്തകർ തിരിച്ചറിഞ്ഞ സാഹചര്യത്തിലാണ് കെ പി സി സി ഈ നിർണായക വിഷയത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു നിലപാട് എടുത്തിരിക്കുന്നത്. മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നതാകട്ടെ അതിശക്തമായ ആരോപണങ്ങൾ മാത്രമാണ്. ഔദ്യോഗികമായി ഒരു കേസോ പരാതിയോ അദ്ദേഹത്തിനെതിരെ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. പുറത്തു വന്ന വാട്സപ്പ് ചാറ്റുകളും ഓഡിയോ ക്ലിപ്പുകളും അദ്ദേഹത്തിനെ പ്രതിക്കൂട്ടിലാക്കിയെങ്കിൽ പോലും അവയെ നിഷേധിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തിയത്. കോൺഗ്രസിനുള്ളിലെ ചില നേതാക്കളുടെ പിന്തുണ കൂടി എതിരാളികൾക്ക് ഇതിൽ ലഭിച്ചതോടുകൂടി മാങ്കൂട്ടത്തിനെതിരെ ഒരു ശക്തമായിട്ടുള്ള പൊതുവികാരം രൂപപ്പെട്ടു. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയല്ലാതെ കെ പി സി സിക്ക് മറ്റു മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ കെ പി സി സി മാങ്കൂട്ടത്തിനെതിരല്ല എന്ന വ്യക്തമായിട്ടുള്ള സൂചനയാണ് പിന്നീട് ലഭ്യമായത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്ന് പാർട്ടി പ്രസ്താവിച്ചു. എന്നാൽ കേസിനായി കാത്തു നിൽക്കാതെ അദ്ദേഹം സ്വമേധയാ പാർട്ടിയിലെ ഭാരവാഹിത്വം രാജിവെച്ച് മാതൃക കാണിച്ചുവെന്നും കെ പി സി സി അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിനെതിരെ പരാതിയോ കേസോ ഇല്ലാത്തതിനാൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും കെ പി സി സി അധ്യക്ഷൻ വ്യക്തമാക്കി. ഒരു എഫ് ഐ ആർ പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ നേതാവും രാജിവെക്കേണ്ടതില്ലെന്ന ചരിത്രപരമായിട്ടുള്ള നിലപാട് കെ പി സി സി ഇവിടെ ആവർത്തിച്ചു. K P C C working പ്രസിഡന്റുമാരായിട്ടുള്ള ഷാഫി പറമ്പിൽ, വിഷ്ണുനാഥ്, A P Anilkumar എന്നിവരും U D F convener Adoor പ്രകാശും രാഹുലിനെ പിന്തുണച്ച് രംഗത്തെത്തുകയുണ്ടായി. വെറും ആരോപണങ്ങളുടെ പേരിൽ രാജിവെക്കുന്നത് അനിവാര്യമല്ലെന്ന അവരുടെ ആ ഒരു നിലപാടാണ് ഇവിടെ Rahul Mamkootam M L A സ്ഥാനത്ത് തുടരാനുള്ള പാർട്ടി തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണം. പാർട്ടിക്കുള്ളിലെ ചില നേതാക്കൾക്ക് ഇത് തീർച്ചയായിട്ടും ഒരു തിരിച്ചടിയാണെങ്കിൽ പോലും രാഹുലിനെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം കെ പി സി സിയുടെ വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കമായിട്ട് തന്നെയാണ് ഇവിടെ വിലയിരുത്തപ്പെടുന്നത്. ഇത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് അവകാശപ്പെടാനായിട്ട് കഴിയാത്ത ഒരു നിർണായകമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് തന്നെയാണ്. കാരണം ഈ ഒരു നീക്കത്തിലൂടെ രാഹുലിനെ സ്വയം പ്രതിരോധിക്കാനും അതുപോലെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെ അതിജീവിച്ച് ശക്തമായ രീതിയിൽ തിരിച്ചു വരാനും അവസരം ലഭിക്കുമെന്നാണ് കെ പി സി സി ഇതിലൂടെ കരുതുന്നത്. നിലവിൽ രാഹുലിനെതിരെ ഔദ്യോഗികമായിട്ട് ഒരു പരാതികളും ലഭിച്ചിട്ടില്ല. സാമൂഹ്യ പ്രവർത്തകരുടെ പേരിൽ സി പി എം പിന്തുണയോടുകൂടി ചില വ്യക്തികളാണ് രാഹുലിനെതിരെ ഇപ്പോൾ പരാതി നൽകാനായിട്ട് ശ്രമിക്കുന്നതെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. എന്നാൽ ഈ ആരോപണങ്ങൾ C P M B J P കൂട്ടുകെട്ടിന്റെ ഒരു ആസൂത്രിതമായിട്ടുള്ള ഗൂഢനീക്കമാണ് എന്ന് കോൺഗ്രസ് കരുതുന്നു. നമുക്കറിയാം സോളാർ സരിതയുടെ കേസുകെട്ടൊക്കെ. സരിതയുടെ ആ കേസിൽ ബലിയാടുകളാക്കപ്പെട്ടവർ പിന്നീടാകട്ടെ ജനകീയ നേതാക്കളായതും മുപ്പത്തിയഞ്ച് ദിവസം ജയിലിൽ കിടന്ന ശേഷം വിൻസെന്റ് എം എൽ എ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതും കെ പി സി സി ഈ ഒരു വിഷയത്തിൽ വളരെ വ്യക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുകയാണ്. ഈ സംഭവങ്ങൾ രാഹുലിന്റെ തിരിച്ചുവരവിനുള്ള സാധ്യതകൾക്ക് തെളിവാണ്. ഏതായാലും ഈ ഒരു സംഭവത്തോടു കൂടി അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുലിന് സീറ്റ് ലഭിക്കുമോ എന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും അടുത്ത ആറു മാസത്തിനുള്ളിൽ അദ്ദേഹം പാർട്ടിയുടെ മുൻനിര പോരാളിയായി തന്നെ തിരിച്ചെത്തുമെന്നാണ് കെ പി സി സി ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. രാഹുലിനെ പുറത്താക്കാനുള്ള തീരുമാനം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനുള്ള ഒരു വഴി കാണിച്ചു കൊടുക്കാനുള്ള കെ പി സി സിയുടെ തന്ത്രം തന്നെയാണ്.